നമസ്കാരം, ഞാൻ രാഹുൽ വാണിയംപാറ. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ഒരു INFLUENCER'S MEET ഉണ്ടായിരുന്നു. തൊഴിൽപൂരത്തിനോടനുബന്ധിച്ച് നടന്ന ഒരു മീറ്റാണ്. അതിൽ എനിക്ക് കിട്ടിയൊരു അവസരം, അതായത് കേരളത്തിലെ സ്ത്രീകൾ തൊഴിലുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് എങ്ങനെ തരണം ചെയ്യാമെന്ന ചോദ്യത്തിനൊരു മറുപടി ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും ആ ചോദിക്കുന്നതും ആ തോമസ് ഐസക് സാറ് പറയുന്ന മറുപടിയിലേക്കും പോവാം. എനിക്കൊരു സജഷൻ എന്നുള്ളതേ, ഇപ്പം നമ്മുടെ കേരളത്തിൽ ചെറു ഒരു വലിയൊരു പ്രശ്നം, ഇപ്പം എന്നെ ഏകദേശം ഒരു ദിവസം ഒരു അഞ്ചാറ് പേരോളം വിളിക്കും. സ്ത്രീകളാണ് കൂടുതൽ വിളിക്കുക ജോലി ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കമ്പനികൾ നമ്മൾ പരസ്യം ചെയ്യുന്നതിനെ നമ്മൾ ചാനലിലൂടെ അനൗൺസ് ചെയ്യും. ഏഹ് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കറക്റ്റ് സമയത്ത് അവർക്ക് ജോലിക്ക് പോയി തിരിച്ചു വരാൻ കഴിയില്ല. ഏഹ് ഇത് അടുത്ത കാലത്ത് നടക്കുന്ന പദ്ധതിയാണെന്നറിയില്ല. നമ്മുടെ ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ത്രീകൾക്ക് ഇപ്പോൾ അംഗനവാടികളൊക്കെ ഇപ്പോൾ പദ്ധതി ഉണ്ടല്ലോ, അതുപോലൊരു പദ്ധതി ഡേ ടു ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി വരെ ഏഹ് കുട്ടികളെ നോക്കുന്ന ഒരു പദ്ധതി എന്ന് കാലത്താണോ സാധ്യമാക്കാൻ സാധിക്കുക, അപ്പോഴാണ് അവർക്ക് ശരിക്കും ഇപ്പം എല്ലാ കമ്പനികളാണെങ്കിലും ഇപ്പം ഞാൻ ചെയ്യുന്ന പരസ്യക്കാർ മുഴുവൻ അവർ ചോദിക്കുന്നത് വന്ന് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാനാണ്. അതായത് അവർ ഇവിടുന്ന് പോകരുത്. ഏകദേശം കേരളത്തിലുള്ള പ്രൈവറ്റ് സെക്ടർ മുഴുവൻ കമ്പനികൾ മുഴുവൻ ഏകദേശം ആറ് മണി ഏഴ് മണി വരെയാണ് ഒരു ഡേ ടൈം വരുന്നത്. ഒരിക്കലും സ്ത്രീകൾക്ക് കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരിക നാലര അഞ്ച് മണിയോടുകൂടി വരും. അവർക്കൊരിക്കലും ഏഹ്, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാവും കുട്ടികളെ നോക്കുക. അപ്പോൾ അതൊരു വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ അതിനെ ഒന്ന് തരണം ചെയ്യാൻ നമ്മുടെ സർക്കാരിന് കഴിയണം. അതായത് ഇപ്പം അംഗനവാടി പോലെയുള്ള പദ്ധതികൾ വന്നാൽ നമ്മൾ ഓരോ പഞ്ചായത്തിൽ മൂന്നോ നാലോ സെൻറ്റർ ഉണ്ടെങ്കിൽ കൂടി അതൊരു വലിയ ഗുണമാവും. ജോലി ചെയ്യാൻ പോകാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു പദ്ധതി കൂടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മേഖലയിലൂടെ ജോലികൾ എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ സൗകര്യമായിരിക്കും.
ആ ചോദിക്കാൻ പറയാൻ ആരെങ്കിലും ഉണ്ടാവും. ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു അഷ്യൂറൻസ്, സെക്യൂരിറ്റി കൊടുക്കും. സ്കില്ലിങ് അത് ചെയ്തു കൊടുക്കാനുള്ള ഏർപ്പാട് അവർ ചെയ്യും. മൂന്നാമത്തത്, ഇങ്ങനെ കുട്ടികളെ പരിപാലനം ആവശ്യമാണെങ്കിൽ അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, ചെയ്യാൻ പറ്റും. ഒരു അംഗൻവാടി തന്നെ ഇന്നത്തെ രൂപത്തിലല്ല, അതിനെ മൊത്തം മോഡേണൈസ് ചെയ്ത് ഒരു പുതിയ പ്ലേ സ്കൂൾ പോലെയാക്കി മാറ്റാൻ എന്താ പ്രയാസമുള്ളത്? ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ നൈറ്റ് ലൈഫും. ദുബായ് യു എ ഇ എങ്ങനെ വളർന്നേ? They converted Dubai, U A E വളർന്നത് ദുബായിനെ ഒരു ഗ്ലോബൽ സിറ്റിയാക്കി മാറ്റി. ന്യൂയോർക്കിലോ ലണ്ടനിലോ റിയോയിലോ കിട്ടുന്ന എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടാവും. Even football team, even museum, soccer, ഇതൊക്കെ ഇതൊക്കെ വേണം. ഇതെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ലോക്കൽ സംരംഭകരുമായിട്ട് സംസാരിച്ചപ്പോ അവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതെല്ലാം കുറച്ച് കഴിയുമ്പോ മേയർ ഇപ്പൊ പറയുന്നത് നഗരം ഇങ്ങനെയൊന്നും മാറാനുണ്ടെന്നുള്ളതാണ്. So these are all well taken. കാരണം എന്റെ ലിങ്ക് ഇഫക്ട്സ് ആണ്.
വരൂല, കഴിയണേ ഉള്ളൂ, കഴിയണേ ഉള്ളൂ. നിങ്ങളൊക്കെ ചാബല്യങ്ങളുണ്ട്.
Now you know the business, എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതൊന്നും ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല.